എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ നീറി നീറി നിൽക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ചാനലിലൂടെ അറിയിച്ചത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് പോലും ഈ ഇസ്ലാമിക ജിഹാദികൾ കാട്ടിക്കൂട്ടുന്ന ഏറ്റവും അവസാനത്തെ, ഇത് അധികം വർഷങ്ങളൊന്നുമില്ല, ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുൻപ് വരെ ഒരു ക്ഷേത്രമായിട്ടുണ്ടായിരുന്ന ഒരു ക്ഷേത്രം തകർത്തുകൊണ്ട് അതിന്റെ കിണറിലിട്ട് സകലതും മൂടിക്കളയുന്നു. മൂടിയതിനു ശേഷവും അവിടെ ബാക്കി എങ്ങനെയൊക്കെ കുറെ അവശിഷ്ടങ്ങൾ പൊങ്ങി വരുന്നു. അതെന്റെ സുഹൃത്തുക്കളും അവിടുത്തെ അയൽപ്പക്കക്കാരും പറഞ്ഞതിന്റെ പേരിലാണ് നമ്മളത് വീഡിയോ എടുത്തുകൊണ്ട് ചിത്രീകരിച്ച് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഇസ്ലാമിക ഭീകരർ കാണിക്കുന്ന, അതല്ലെങ്കിൽ ഇവിടെ കാണിച്ചു കൂട്ടുന്ന മതവർഗീയതയും കലാപവും പൊട്ടിപ്പുറപ്പെടാൻ ഉതകുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ട് പോലും അതിനെതിരെ ചെറുവിരൽ പോലും അനക്കാതെ അതിന് അതിന് അനുവാദം കൊടുക്കുക, അതല്ലെങ്കിൽ മൗനാനുവാദം നൽകിക്കൊണ്ട് ഇവിടെ ഭരിക്കുന്ന ഇടതും വലതും അവസാനം ഭാരതത്തിന്റെ പേര് മാറ്റാൻ വരെ മുതിർന്നാലും അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഇന്നിവർക്ക് കേരളത്തിൽ അൽ കേരളം എന്ന് നമ്മൾ കളിയാക്കി പറയാറാണെങ്കിലും അതിൽ ഒരുപാട് വേദനയുണ്ട്. കാരണം എന്തെന്നറിയാമോ, നമ്മളെല്ലാവരും കുഞ്ഞുനാളിൽ പഠിച്ചത് എന്താണ്? ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് കേരളത്തെ, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്. ഇന്നും നമ്മുടെ ടൂറിസം വകുപ്പിന്റെ ഇതിലൊക്കെ ഉണ്ടായിരിക്കും ഗോഡ്സ് ഓൺ കൺട്രി കേരള എന്ന് പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇന്ന് ആ ഗോഡ്സ് ഓൺ കൺട്രി ചെകുത്താന്റെ നാടാക്കി മാറ്റിയില്ലേ? ദൈവത്തിന്റെ നാടിനെ ചെകുത്താന്റെ നാടാക്കി മാറ്റിയത് ആരാണ്? ഇവിടെ ഒരു ഹിന്ദുവും ക്രിസ്ത്യാനിയും ഇന്നിപ്പോൾ മതം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയപരമായിക്കൊണ്ട് സാമൂഹ്യ സാംസ്കാരികപരമായിട്ടുള്ള വിഷയങ്ങളിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാനുള്ള പ്രചോദനം നൽകിയതാരാണ്? അവർക്ക് സംസാരിക്കാനുള്ള ധൈര്യം നൽകിയതാരാണ്? ഇവിടെ അതിക്രമിച്ചു വരുന്ന, അതല്ലെങ്കിൽ അധികരിച്ചു വരുന്ന ഈ ഇടതന്റെയും വലതന്റെയും പിന്തുണയോടുകൂടി ഇവിടുത്തെ ഇസ്ലാമിക ഭീകരവർഗം കാട്ടിക്കൂട്ടുന്ന, ഇസ്ലാമിക ജിഹാദികൾ കാട്ടിക്കൂട്ടുന്ന അതിൽ മനം നൊന്തുകൊണ്ട് തന്നെയാണ് അവസാനത്തെ അത്താണി എന്നുള്ള രീതിയിൽ തന്നെ വരാനിരിക്കുന്ന എന്റെ തലമുറയ്ക്ക് ശേഷം എന്റെ മക്കൾ വരാനിരിക്കുന്നു, മക്കളുടെ മക്കൾ വരാനിരിക്കുന്നു, ആ കുട്ടികൾക്കൊക്കെ വരാനിരിക്കുന്ന കാലം എന്തായിരിക്കും ഈ നാട്ടിലേത് എന്ന് വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ്. കാരണം കാശ്മീർ പണ്ഡിറ്റുകൾക്ക് നേരെ നിങ്ങൾ ഈ കുറെ നാളുകളൊന്നും ആയിട്ടില്ല നമ്മൾ കാശ്മീർ പണ്ഡിറ്റുകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷമാണ് ഇത് ശക്തമായി കേൾക്കൽ തുടങ്ങിയത്. കാരണം വല്ലാതെ ഒരുപാട് വർഷങ്ങളൊന്നുമായിട്ടില്ല കാശ്മീർ പണ്ഡിറ്റുകൾക്ക് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അവിടുത്തെ തന്റെ സ്ത്രീജനങ്ങളെയും തന്റെ പെൺമക്കളെയും തന്റെ സഹോദരിമാരെയും അമ്മമാരെയും പോലും ഉപേക്ഷിച്ചു കൊണ്ട് നാട് വിടേണ്ടി വന്നത്. എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ചത്? ഇസ്ലാമിക ജിഹാദികൾ ഈ പണ്ഡിറ്റുകളുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ട് ഭീകരവാദികൾ അഴിഞ്ഞാടിയത് നമ്മൾ കാശ്മീർ ഫയൽ എന്ന് പറയുന്ന വെറും രണ്ട് രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയിൽ തന്നെ നമ്മൾ കണ്ടതല്ലേ? അവിടുത്തെ സ്ത്രീജനങ്ങളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുക, അവിടുത്തെ കുരുന്ന മക്കളെ അച്ഛന്റെ മുൻപിലിട്ടായാലും അതല്ലെങ്കിൽ അമ്മയുടെ മുൻപിലിട്ടായാലും അതല്ലെങ്കിൽ മുത്തച്ഛന്റെ മുൻപിലിട്ടായാലും പെൺകുട്ടികളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുക, അതല്ലെങ്കിൽ ആൺകുട്ടികളെ വധിക്കുക, കൂട്ടത്തോടെ മതം മാറ്റുക, ഇതിന് വിമുഖതരാവുന്ന ആളുകളെ വെട്ടിക്കൊലപ്പെടുത്തുക, അതല്ലെങ്കിൽ ഈർച്ച നീർന്നുകൊണ്ട് ഒരു സ്ത്രീയുടെ ഈ കാലിനിടയിലൂടെ ഈർച്ചവാൾ വന്നുകൊണ്ട് ശരീരം രണ്ടായി പിളർക്കുക, ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ? അത് കാണിച്ചിട്ട് അധികം വർഷമൊന്നുമായിട്ടില്ല, മിനിമം പത്ത് നാൽപ്പത് വർഷങ്ങൾക്കുള്ളിൽ നടന്ന ഒരു സംഭവമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കാശ്മീരിൽ നടന്ന ആ കാശ്മീർ പണ്ഡിറ്റുകളെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊക്കെ ഓർമ്മിപ്പിക്കുന്നത്. ഇതൊരുപാട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കഴിഞ്ഞ പോലെ നൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്നതല്ല. ഏറ്റവും അടുത്ത നിങ്ങൾക്ക് എവിടെയും പരിശോധിച്ചാൽ മനസ്സിലാക്കാനോ പൂർണ്ണമായിട്ടും ഗൂഗിളിൽ ഇന്ന് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാണ്. പരിശോധിക്കുക, എന്താണ് അവിടെ കാശ്മീർ പണ്ഡിറ്റുകൾക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് അവിടെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായത്, എങ്ങനെയാണ് ഇസ്ലാമിക ജിഹാദികൾ ഇത്ര കണ്ട് അവിടെ അഴിഞ്ഞാടിയത് എന്ന് ചിന്തിക്കുക. അവിടെയാണ് ആറര പതിറ്റാണ്ട് ഭരിച്ച ഗണ്ഡി അടിമ കോൺഗ്രസുകാരെ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ഇന്നും പറയുന്നുണ്ടല്ലോ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പുതിയ മുന്നണി, I N D I A എന്ന് പറയുന്ന മുന്നണി ഇവിടെ വീണ്ടും ഭരണത്തിൽ വരണം, ഇവിടെ മോദിജിയെ താഴെ ഇറക്കിക്കൊണ്ട് മോദി എന്ന് പറയുന്ന ആളെ ഇവിടെ നിന്ന് നാട് കടത്തണമെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? നിങ്ങൾ ആറര പതിറ്റാണ്ട് എന്താണ് ഇവിടെ ചെയ്തിട്ടുള്ളത്? നമ്മൾ കണ്ടു രാഹുൽ ഗാന്ധിയും അയാളുടെ സഹോദരിയായിട്ടുള്ള ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയും ഈ കാശ്മീരിൽ പോയിട്ട് മഞ്ഞ് കട്ട കൊണ്ട് എറിഞ്ഞു കളിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ നിന്ന് കാസർഗോഡ് മുതൽ അങ്ങേ തലവരെ നടക്കാൻ വേണ്ടി ഇവിടെ ഏതൊക്കെ പല യാത്രകളും നടത്തിയ ഈ രാഹുൽ ഗാന്ധി കാശ്മീരിൽ വളരെ സമാധാനത്തോടുകൂടി ശാന്തതയോടുകൂടി അതിലൂടെ നടക്കാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ന് ലോകത്തിന്റെ നേതാവായിരിക്കുന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഓരോ നടപടികളും കൊണ്ട് തന്നെയാണ്. എന്താണ് ആർട്ടിക്കിൾ ത്രീ സെവന്റി എന്ന് കേൾക്കുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് ഇത്ര സൂക്കേട്? ഇവിടെ ഇന്ത്യ മുന്നണി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ ത്രീ സെവന്റി പുനഃസ്ഥാപിക്കുമെന്നാ പറഞ്ഞ. എന്താ ആർട്ടിക്കിൾ ത്രീ സെവന്റി? ഒരു രാജ്യത്തിന്റെ പരമോന്നതമായിട്ടുള്ള നമ്മുടെ രാജ്യം, ഈ രാജ്യത്തിന്റെ സ്വർഗമായിട്ടുള്ള ഭൂമിയായിട്ടുള്ള കാശ്മീർ എന്ന് പറയുന്ന ഭാരതത്തിന്റെ സ്വർഗഭൂമി, ആ സ്വർഗഭൂമിക്ക് ഒരു ഭരണഭാഷ, അതിൽ തീർന്നോ? ഇല്ല, ഒരു കൊടി, അവർക്ക് മാത്രമായിട്ടൊരു പതാക, പിന്നെയും അത് ആ രാജ്യത്തിന്റെ ഒരു പ്രത്യേക രാജ്യമായി എഴുതി കൊടുത്തിരിക്കുന്നു. അവിടെ നീതിന്യായ വ്യവസ്ഥകളാരാ? അവിടെ നീതിന്യായ വ്യവസ്ഥകൾ ഈ മുസ്ലിം ഭീകരന്മാരാ നിർവഹിക്കുന്നത്. അവിടെ കോടതികളുണ്ടോ? ഇല്ലെന്ന്. അവിടെ ഈ പറയുന്ന ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥകൾക്ക് സുപ്രീം കോടതി എന്ന് വേണ്ട ഏതെങ്കിലും ഒരു കോടതിക്ക് ഇടപെടാൻ പറ്റുമോ? ഭാരതത്തിന്റെ ഭരണകർത്താക്കൾക്ക് ഇടപെടാൻ പറ്റുമോ? ഇല്ല. അതിനൊക്കെ പതിച്ചു നൽകിയ അധികാര പത്രത്തിന്റെ പേരായിരുന്നു ആർട്ടിക്കിൾ ത്രീ സെവന്റി എന്നുള്ളത്. ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞ് ഇന്നിപ്പോൾ കാശ്മീർ ഭാരതത്തിന്റെ സ്വർഗഭൂമിയാക്കി മാറ്റിയത് ആരാണ്? ഇന്ന് മലയാളികളായ ഒരുപാട് ആളുകൾ അവിടേക്ക് വിദേശ ടൂർ പോകുന്ന പോലെ തന്നെ ടൂർ പോകുന്നുണ്ടല്ലോ. ഇന്ന് അവർ വെളിപ്പെടുത്തിയിട്ടുള്ള, നമ്മൾക്കറിയാം, ഒരുപാട് വ്ളോഗർമാരൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അത് ഇന്ന് ലഭ്യമായത്? അവിടെയാണ് ആർട്ടിക്കിൾ ത്രീ സെവന്റി എന്ന് പറയുന്ന ആ മൃഗീയമായിട്ടുള്ള വകുപ്പ് എടുത്തു കളഞ്ഞത്. അത് ആരാ കൊണ്ടുവന്നത്? ഈ പറയുന്ന നെഹ്റു എന്ന് പറയുന്ന ആറര പതിറ്റാണ്ട് കോൺഗ്രസിന് ഭരിക്കാനുള്ള വെള്ളവും വളവും നൽകിയ അയാൾ തന്നെയാണ് ഇതെല്ലാം നൽകിയത്. എങ്ങനെയാണ് നമ്മുടെ ഭാരതം വെട്ടിമുറിക്കപ്പെട്ടത്? നമ്മുടെ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ആ കൺസെപ്റ്റിലാണ് ഭാരതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, പാകിസ്ഥാന്റെ ഒരു ഭാഗം പോലും ഇന്ന് ഭാരതത്തിനോട് ചേരാൻ അവർ അത്ര കണ്ട് ആഗ്രഹിച്ചുകൊണ്ട് അവിടെ എന്നാണ് കലാപം പൊട്ടിപ്പുറപ്പെടുക എന്ന പ്രതീക്ഷയിലിരിക്കുകയാണ് നമ്മളെല്ലാവരും. കാരണം അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് മുറിഞ്ഞു പോയിട്ടുള്ള, അതല്ലെങ്കിൽ നമ്മിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെട്ട ഭാരതത്തിന്റെ വിസ്തീർണമായിട്ടുള്ള ആ ഭൂപടമുണ്ടല്ലോ, അത് പുനഃസ്ഥാപിക്കുക എന്നത് തന്നെയാണ് ഭാരതത്തിന്റെ ഇന്നത്തെ ഭരണം കൈയാളുന്ന ബി ജെ പി അതല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്ന നരേന്ദ്രമോദിജി അടക്കമുള്ള ആളുകൾ നേതൃത്വം നൽകുന്ന ആ രാഷ്ട്രീയ പാർട്ടിയുടെ കടമ, ഉത്തരവാദിത്തം. പക്ഷേ അതിന് ഘടകവിരുദ്ധമായി ഇവിടെ നരേന്ദ്രമോദിയെ താഴെ ഇറക്കിക്കൊണ്ട് ആർട്ടിക്കിൾ ത്രീ സെവന്റി പുനഃസ്ഥാപിക്കുക, പൗരത്വ ഭേദഗതി നിയമം എടുത്തു കളയുക, അതല്ലെങ്കിൽ അതാക്കുക ഇതാക്കുക, എന്തൊക്കെയാണോ മോദി ലോകത്തിന് മുൻപിൽ അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് അതെല്ലാം ഘടകവിരുദ്ധമായി തീർക്കുക. പിന്നെയോ വീണ്ടും പഴയ അമേഠി പോലെ, എങ്ങനെ അമേഠിയിൽ നിന്നും രാഹുൽ ഗാന്ധി ഓടിയത്? അമേഠി ഇത്രയും അടക്കി ഭരിച്ച രാഹുൽ ഗാന്ധിയെ അമേഠിക്കാർ കണ്ട വഴി ഓടിച്ചതെന്താണ്? അത് തന്നെയാണ് ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കും സംഭവിച്ചിട്ടുള്ളത്. ആ കോൺഗ്രസ് പാർട്ടിയെ നിങ്ങൾ വീണ്ടും കൊണ്ടുവരാൻ വേണ്ടി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുക, ഈ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ഇന്നിരിക്കുന്ന ഈ കേരളത്തിലെ മാക്രികളെയും ഈ അടിമ ഗണ്ഡി കോൺഗ്രസുകാരെയും ഇവിടുത്തെ ജിഹാദി വർഗത്തിന്റെയും വാക്കുകൾ കേട്ടുകൊണ്ട് അവർക്ക് വോട്ട് കുത്തിയാൽ നീ ആയിരിക്കും അടുത്ത കാശ്മീർ പണ്ഡിറ്റിന്റെ അവസ്ഥയിലേക്ക് പോകുന്നത് എന്ന് ഓരോ മലയാളിയും മനസ്സിലാക്കിയാൽ നന്ന്. എന്തായാലും ഇതിന്റെ അവസാന മുഹൂർത്തത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ജാമിത ടീച്ചർ എന്താണ് കൺക്ലൂഷനായിട്ട് ഇനി കൂട്ടിച്ചേർക്കാനുള്ളത്?
രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം നടന്ന യുദ്ധത്തിലും പാകിസ്ഥാനെ നിരുപാധികം പരാജയപ്പെടുത്തുകയാണ് ഇന്ത്യ ചെയ്തത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാന്റെ കൈവശം ഇരിക്കുന്ന സ്ഥലത്ത് പട്ടാളത്തെ നിർത്തി ഇന്ത്യ ആ ഭാഗം കൈവശപ്പെടുത്തിയില്ല? അതിനുത്തരം തെരയുമ്പോഴാണ് നമുക്ക് വ്യക്തമാകുന്നത് ഹിന്ദു രാജാവായിരുന്നു കാശ്മീർ ഭരിച്ചിരുന്നത്. കാശ്മീരെ ഒരു സ്വതന്ത്ര രാജ്യമാക്കി നില രാജ്യമായിട്ട് നിലനിർത്താനായിരുന്നു കാശ്മീർ രാജാവിന്റെ ആഗ്രഹം. ഇന്ത്യ വിഭജിച്ച് കഴിഞ്ഞ സമയത്ത് പാകിസ്ഥാന്റെ കൈവശമുള്ള ആയുധം ഉപയോഗിച്ച് ആദ്യം ചെയ്തത് കാശ്മീരിനെ ആക്രമിക്കുകയായിരുന്നു. ഇതറിഞ്ഞ കാശ്മീർ രാജാവ് ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യൻ സൈന്യം കാശ്മീരിന്റെ മുക്കാൽ ഭാഗത്തിലധികവും പാകിസ്ഥാൻ സൈന്യത്തെ തോൽപ്പിച്ചു മാറ്റി. ആ സമയത്ത് നെഹ്റുവിന്റെ ആജ്ഞ വരുന്നു പട്ടാളക്കാരോട്, യുദ്ധം നിർത്തിയേക്ക്. ഈ പറഞ്ഞതിലെല്ലാം ഉണ്ട്. അങ്ങനെ നെഹ്റു തന്റെ ബന്ധുക്കൾക്ക് കാശ്മീർ രണ്ടായി വിഭജിച്ചു നൽകി. നെഹ്റു അന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ കാശ്മീർ പ്രശ്നമുണ്ടാകുമായിരുന്നേയില്ല. തരാതരം നിലപാടുകൾ മാറ്റി പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഈ വിഭാഗം, നമുക്കറിയാം ഇത് കേരളമാണ്, മതനിരപേക്ഷതയുടെ കോട്ടയാണ് എന്ന് പിണറായി വിജയൻ മൈക്ക് കെട്ടി പറഞ്ഞത് നമുക്ക് ഓർമ്മയില്ല. അതാ ഞാൻ പറഞ്ഞത്, തരാതരം നിലപാടുകൾ ഇവർ മാറ്റുമെന്ന്. ഇതേ കോട്ടയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ചേരാൻ പോയത്. ഇതേ മതേതര കോട്ടയിലാണ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദ് വർഷങ്ങളോളം സുഖസുന്ദരമായി ജീവിച്ചത്. എത്ര പിടികിട്ടാ പുള്ളികളായ തീവ്രവാദികൾക്ക് ജന്മം നൽകിയിരിക്കുന്നു. കാശ്മീരിലെ ഇന്ത്യൻ പട്ടാളത്തെ നേരിടാൻ വേണ്ടി പോയി പട്ടാളത്തോട് ഏറ്റുമുട്ടി കൊല്ലപ്പെട്ടവരും ഈ മതേതര കോട്ടയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്.
മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാനില്ലാത്ത വല്ലാത്ത ഒരു മതേതരത്വം നമ്മുടെ നാട്ടിലുണ്ട്. ഓർമ്മയുണ്ട്, നമ്മൾ ആരും മറന്നിട്ടില്ല. ഞാൻ പെറ്റ മകനെ, എൻ മകനെ, എൻ കിളിയെ എന്ന് വിളിച്ച് ഒരു പെറ്റമ്മയുടെ വിലാപം, ഇത് ഏതൊരു അമ്മയുടെയും ഹൃദയം പൊട്ടിയുള്ള നിലവിളി തന്നെയാണ്. ഇതിന്റെ ഉത്തരം പറയേണ്ടുന്ന ബാധ്യതയുള്ളത് ഈ മതേതര കോട്ടയിൽ നിന്ന് വിജയിച്ചു വന്ന ഈ കേരളത്തിന്റെ സ്ഥാനപതിക്കാണ്. കേരളത്തിന്റെ രാജാവാണല്ലോ ഇസ്ലാമിക തീവ്രവാദികളുടെ സ്വന്തം സുരക്ഷിത